അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്ര സന്നിധിയിലെ പ്രതിഷ്ഠാ വാർഷികം സമുചിതമായി ആഘോഷിച്ചു. ക്ഷേത്രം തന്ത്രി മുടുപ്പിലാപ്പള്ളിമഠത്തിൽ നീലകണ്ഠരര് ഭട്ടതിരിപ്പാട് പൂജകൾക്ക് നേതൃത്വം നൽകി. ദശാവതാര മഹായാഗത്തിലൂടെ പ്രശസ്തിയാർജിച്ച അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മഹോത്സവം എല്ലാവിധ പൂജാവിധികളോടുകൂടിയാണ് ആഘോഷിച്ചത്. പ്രതിഷ്ഠാ വാർഷികത്തിന്റെ ഭാഗമായി നടന്ന പഞ്ചവിംശാതി കലശാഭിഷേകം കണ്ടു കൈതൊഴാൻ നിരവധി ഭക്തരാണ് എത്തിയത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
പഞ്ചവിംശാതി കലശാഭിഷേകം കൂടാതെ വാകച്ചാർത്ത്, അഭിഷേകം, മലർ നിവേദ്യം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പഞ്ചവിംശാതി കലശപൂജ എന്നിവയും മംഗളാരതിയോട് കൂടിയുള്ള മഹാദീപാരാധനയും ക്ഷേത്രസന്നിധിയിൽ നടന്നു. ക്ഷേത്രം തന്ത്രി മുടുപ്പിലാപ്പള്ളി മഠത്തിൽ നീലകണ്ഠരര് ഭട്ടതിരിപ്പാടും ക്ഷേത്രം മേൽശാന്തി പാണക്കാട് മഠത്തിൽ നാരായണൻ പോറ്റിയും പൂജാതി കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ അഗസ്ത്യക്കോട് രാധാകൃഷ്ണൻ, സെക്രട്ടറി ലളിതമ്മ, ഖജാൻജി മോഹനൻ പിള്ള തുടങ്ങിയവർ മഹോത്സവത്തിന് നേതൃത്വം വഹിച്ചു. ദേവപ്രശ്ന വിധിപ്രകാരം ഭഗവാന് ദൃഷ്ടിദോഷമുള്ളതായി കണ്ടെത്തിയ സാഹചര്യത്തിൽ ദോഷപരിഹാരാർത്ഥം ക്ഷേത്രത്തിന്റെ മുൻവശത്തെ വസ്തു ക്ഷേത്രത്തിനു വേണ്ടി വാങ്ങി സ്ഥലപരിമിതി പരിഹരിക്കുവാനുള്ള ശ്രമത്തിലാണ് ക്ഷേത്രം ഭരണസമിതി. ഈ മഹത്കർമ്മം പൂർത്തീകരിക്കുന്നതിനായി ഭൂമി സമർപ്പണം എന്ന പരമപുണ്യപ്രദായകമായ പ്രവൃത്തിയിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കാളികളാകണമെന്ന് ക്ഷേത്രം ഭരണസമിതി ചെയർമാൻ അഗസ്ത്യക്കോട് രാധാകൃഷ്ണൻ അഭ്യർത്ഥിച്ചു.
ബഹുമാനപ്പെട്ട ഭക്തജനങ്ങളെ, നമ്മുടെ അഞ്ചു ചൊല്ലിന്റെ നാടായ അഞ്ചലിന്റെ പേരും പെരുമയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അഗസ്ത്യക്കോട് ശ്രീ ഗുരുവായൂരപ്പന്റെ നാമധേയത്തിൽ ഇന്ന് ഞങ്ങൾ പ്രതിഷ്ഠാ വാർഷികം ആഘോഷിച്ചതാണ്. 2008-ലാണ് അമ്പലം നമ്മളൊക്കെ ഇവിടെ ട്രസ്റ്റ് രൂപീകരിക്കുന്നതും അതോടൊപ്പം തന്നെ അന്ന് മുതൽ നമ്മൾ പ്രതിഷ്ഠാ വാർഷികം തന്ത്രി മുടിപ്പിലാമള്ളി മഠത്തിൽ ശ്രീ നീലകണ്ഠ ഭട്ടതിരിപ്പാടും പാണക്കാട്ട് മഠത്തിൽ അദ്ദേഹം മേൽശാന്തിയുമായിട്ട്, നാരായണൻ നമ്പൂതിരി മേൽശാന്തിയുമായിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ പൂജാതി കർമ്മങ്ങൾ പരിസമാപിച്ചത്. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം നടന്ന ദേവപ്രശ്നത്തോടനുബന്ധിച്ച് ദേവന്റെ ദൃഷ്ടിക്ക്, അതായത് മുൻവശത്തുള്ള മതിൽ മാറ്റി വളരെയധികം പ്രോജ്വലത്തോടുകൂടി അല്ലെങ്കിൽ ശോഭയോടുകൂടി ശ്രീ ഗുരുവായൂരപ്പൻ പരിലസിക്കുന്ന ഈ ഭാഗത്ത് ആകെ ഒരു തടസ്സം ഈ മുൻവശത്തുള്ള മതിലാണ്. അത് മാറ്റി ആ വസ്തുവും കൂടെ ക്ഷേത്രത്തിലേക്ക് ചേർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബൃഹത് പദ്ധതി ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി തൊട്ടടുത്തുള്ള ആ വസ്തു മേടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എങ്കിൽ മാത്രമേ ഈ ഇവിടെ വരുന്ന ഭക്തർക്കും നാടിനും നാട്ടാർക്കും ഒക്കെ ഐശ്വര്യം ഉണ്ടാവുകയുള്ളൂ. അതിൽ എല്ലാ ഭക്തജനങ്ങളും ഭാഗവാക്കായി ശ്രീ ഗുരുവായൂരപ്പന് നാമധേയത്തിൽ ഗുരുവായൂരപ്പന്റെ പാതാരവിന്ദങ്ങളിൽ ഒരു പിടി മണ്ണ് സമർപ്പിക്കുന്ന ആ പദ്ധതിയിൽ എല്ലാ ഭക്തജനങ്ങളും ഉണ്ടാവണം എന്ന് ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിൽ ഭഗവാന്റെ നാമധേയത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം, ഈ ഭക്തജനങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അർച്ചനയായി, ഭഗവാന്റെ പാതാരബന്ധങ്ങളിൽ അർപ്പിക്കുന്ന ഒരു അർച്ചനയായി അതിനെ കാണണം എല്ലാ ഭക്തജനങ്ങളും എന്ന് ഈ ധന്യനിമിഷത്തിൽ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
അഭീഷ്ട വരദായകനായ ശ്രീ മഹാവിഷ്ണു ശ്രീ ഗുരുവായൂരപ്പൻ ഭാവത്തിൽ കുടികൊള്ളുന്ന അഗസ്ത്യക്കോട് ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്ര സന്നിധിയിൽ വിവാഹലബ്ധിക്കായുള്ള മംഗല്യപൂജയും സന്താനലബ്ധിക്കായുള്ള പൂജകളും നക്ഷത്ര പൂജകളും നടത്തുന്നത് അത്യുത്തമമാണെന്ന് ക്ഷേത്ര മേൽശാന്തി പാണക്കാട് മഠത്തിൽ നാരായണൻ പോറ്റി പറഞ്ഞു.
ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പന്റെ മഹാവിഷ്ണു സ്വരൂപത്തിലുള്ള ചൈതന്യ സ്വരൂപമാണ് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ഭക്തർക്കെല്ലാവർക്കും അഭീഷ്ടവരദായനിയായിട്ട് കുടികൊള്ളുന്ന ഈ അഗസ്ത്യക്കോട് ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിന്റെ ചൈതന്യം ഭക്തജനങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളോടും കൂടിയും മംഗല്യഭാഗ്യമായാലും ശത്രുസംഹാര ഭാഗ്യമായാലും ദോഷപരിഹാരത്തിനും എല്ലാത്തിനും ഉത്തമമായിട്ടുള്ള ഒരു ഭാഗത്തിലിരിക്കുന്ന ഈ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലെ എല്ലാ ഭക്തജനങ്ങൾക്കും സർവൈശ്വര്യപ്രദായകനായിട്ടിരിക്കുന്ന മഹാവിഷ്ണുവിന്റെ ഗുരുവായൂരപ്പനായിട്ടുള്ള ഈ ചൈതന്യത്തെ എല്ലാ ഭക്തർക്കും മുന്നിൽ വന്നിരിക്കുന്ന എല്ലാ ആശ്രിതവത്സനായിട്ടിരിക്കുന്ന മഹാവിഷ്ണുവിന്റെ ഈ സ്വരൂപത്തെ എല്ലാ ഭക്തർക്കും അനുഗ്രഹദായകനായിട്ടിരിക്കുകയാണ്.
News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.